മഹേഷ് ബാബുവിന്റെ കുടുംബത്തോടൊപ്പം പ്രിയങ്ക ചോപ്ര നിൽക്കുന്ന ദൃശ്യം ഏറ്റെടുത്ത് ആരാധകർ. ഈ താരസംഗമം സിനിമാലോകത്തിന് വലിയ ആവേശം നൽകിയിട്ടുണ്ട്. എസ്.എസ്. രാജമൗലി സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രമായ വാരണാസിയിൽ മഹേഷ് ബാബുവും പ്രിയങ്ക ചോപ്രയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രിയങ്ക ചോപ്രയും സൂപ്പർസ്റ്റാർ മഹേഷ് ബാബുവിന്റെ ഭാര്യ നമ്രത ശിരോദ്കറും മകൾ സിതാര ഘട്ടമനേനിയും രാജമൗലിയുടെ മകൻ കാർത്തികേയയും ഒന്നിച്ചുള്ള ഒരു അപൂർവ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. കാർത്തികേയയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഒത്തുചേരലിനിടെ പകർത്തിയ ഈ ഗ്രൂപ്പ് ചിത്രം സിതാര ഘട്ടമനേനിയാണ് ആദ്യം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. "ഹാപ്പി ബർത്ത്ഡേ കാർത്തിയണ്ണ" എന്ന അടിക്കുറിപ്പോടെയാണ് സിതാര ചിത്രം ഷെയർ ചെയ്തത്. ഇതിന് കാർത്തികേയ നന്ദി അറിയിക്കുകയും ചെയ്തു. ഈ ചിത്രത്തിൽ പ്രിയങ്ക ചോപ്രയും അവരുടെ അമ്മയും ഒരു വശത്തും നമ്രത ശിരോദ്കറും സിതാരയും ചിരിച്ചുകൊണ്ട് മറുവശത്തും പോസ്റ്റ് ചെയ്യുന്നതും കാർത്തികേയ ഇവരോടൊപ്പം സന്തോഷത്തോടെ നിൽക്കുന്നതും കാണാം. ഇതിനു മുമ്പ് ഹൈദരാബാദിൽ നടന്ന വാരണാസി ഗ്ലോബ് ട്രോട്ടർ എന്ന പരിപാടിയിൽ പ്രിയങ്ക ചോപ്ര പങ്കെടുക്കുകയും മഹേഷ് ബാബുവും കുടുംബവും തനിക്ക് നൽകിയ ഊഷ്മളമായ സ്വീകരണത്തെക്കുറിച്ച് വികാരഭരിതയായി സംസാരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കാർത്തികേയയുടെ പിറന്നാളിന് പ്രിയങ്ക ചോപ്ര അദ്ദേഹത്തോടൊപ്പം ഒരു ഗാനത്തിന് ചുവടുവെക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ചതും വലിയ ശ്രദ്ധ നേടിയിരുന്നു.